നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഭിന്നശേഷിക്കാരിയായ യുവതിയുടെ കൈ ചൂടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചതായി പരാതി. വളാഞ്ചേരി വലിയകുന്ന് പുനർജനിയിലെ അധ്യാപികയ്ക്കെതിരെയാണ് പരാതി. പുനർജനിയിൽ വെച്ച് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് അധ്യാപിക പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വളാഞ്ചേരി വലിയകുന്ന് പുനർജനിയിലെ അധ്യാപികക്കെതിരെയാണ് ഇരുപത്തിയഞ്ചുകാരിയായ യുവതി പോലീസിൽ പരാതി നൽകിയത്. ചൂടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചെന്നാണ് പരാതി. എന്നാൽ പുനർജനിയിൽ വെച്ച് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് അധ്യാപിക പറഞ്ഞു. ഓട്ടോറിക്ഷയിൽ വെച്ച് പൊള്ളലേറ്റെന്നാണ് യുവതി തന്നോട് പറഞ്ഞതെന്നും അധ്യാപിക. അതേസമയം അധ്യാപികയ്ക്ക് എതിരായി പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Vettam news, Valanchery.